നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് meera vasudev. മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന ചിത്രം മാത്രം മതി മീരയെ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര താരമായി മാറുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തൊന്നിനായിരുന്നു നടിയുടെ മൂന്നാം വിവാഹം നടന്നത്. നടി അഭിനയിച്ചിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനും മലയാളിയുമായ വിപിൻ പുതിയങ്കമാണ് മീരയെ വിവാഹം ചെയ്തത്. ഈ വിശേഷങ്ങൾ പങ്കുവച്ചത് മുതൽ പരിഹാസങ്ങളും നേരിടേണ്ടതായി വന്നിരുന്നു. ക്യാമറാമാൻ വിപിനുമായുള്ള നടി മീര വാസുദേവന്റെ വിവാഹം വൻ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വിമർശകരുടെ പ്രധാന ആയുധം. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസമായിരുന്നു വിമർശകരുടെ പ്രധാന ആയുധം. എന്നാൽ വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നേറുകയാണ് നടി meera vasudev. തന്റെ മകന് നല്ല അച്ഛനായി, നല്ലൊരു സുഹൃത്തായി നിലകൊള്ളുന്ന വിപിനുള്ള മീരയുടെ നന്ദിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അരിഹയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച അച്ഛനാണ് നിങ്ങൾ. നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിനും കൂടുതൽ അർത്ഥം നൽകി. നിരുപാധികമായ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയും അർത്ഥവും നൽകുന്നു വിപിൻ. അരിഹയ്ക്കും എനിക്കും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നിങ്ങൾ കൂടെയുള്ളപ്പോൾ ഏറെ മനോഹരമാണ്. നിങ്ങളെ ഞങ്ങളുടെ അരികിൽ കാണാനും ഞങ്ങളുടെ ഹോം എന്ന് വിളിക്കാനും കഴിയുന്നതിൽ അനുഗ്രഹീതരാണ്. ഞങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു അച്ഛ. ഞങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു അച്ഛ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട വിപിൻ. എന്നും എന്നെന്നും ഞങ്ങളുടേത് മാത്രമായിരിക്കുക എന്നും മീര കുറിച്ചു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളിലൂടെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നത്. മീര വീണ്ടും ഗർഭിണിയായോ എന്നെല്ലാം ചിലർ ചോദിക്കുമ്പോൾ നടിയുടെ ആരാധകർ തന്നെ ഇതിന് മറുപടി നൽകുന്നുണ്ട്. വിപിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളെല്ലാം പങ്കുവെച്ച് മീര എത്താറുണ്ട്. ജീവിതം തുടങ്ങിയിട്ട് ഒരു വർഷമായുള്ളുവെങ്കിലും ഇവർ വേർപിരിഞ്ഞുവെന്ന് പലയിടത്തു നിന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. നീ ഇല്ലാതെ എൻ ജീവിതം ധന്യമാകില്ല, നീ നെറുകയിൽ അണിഞ്ഞ സിന്ദൂരം എന്നെന്നും തിളങ്ങട്ടെ സൂര്യനെ പോലെ എന്നാണ് മീരയെ ചേർത്ത് നിർത്തി വിപിൻ കുറിച്ചത്. മീരയ്ക്കൊപ്പമുള്ള ഓരോ നിമിഷവും അതിസുന്ദരമെന്നാണ് വിപിനും പറയുക. ഇരുവരും തമ്മിലുള്ള വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ഇവർക്കൊപ്പം പ്രവർത്തിക്കുന്നവർ വരെ പരിഹസിച്ചു. അധികകാലം മുൻപോട്ട് പോകില്ലെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ തങ്ങളുടെ ജീവിതം മാതൃകയാക്കി അവർക്ക് മുൻപിൽ ഏറെ സന്തോഷത്തോടെ കഴിയുകയാണ് ഇവർ. ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുകൊണ്ട് യാത്രയ്ക്കായി സമയം കണ്ടെത്തുകയാണ് രണ്ടാളും. രാമേശ്വരം യാത്രയുടെ സുന്ദര നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ് രണ്ടാളും. ഇവിടുത്തെ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലാണ്. വാലന്റൈൻസ് ഡേ ദിനത്തോടനുബന്ധിച്ചാണ് തങ്ങളുടെ പ്രണയത്തെയും ജീവിതത്തെക്കുറിച്ചും പറഞ്ഞു വിപിൻ എത്തിയിരുന്നു. ഞങ്ങളുടെ ജീവിതവും സ്നേഹവും നിങ്ങളുടെ പുഞ്ചിരി പോലെ മനോഹരമാകും എന്നാണ് ചിത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ മീരയുടെ സുമിത്ര എന്ന കഥാപാത്രം മിനിസ്ക്രീനിൽ താരത്തിന് നിരവധി ആരാധകരെ നേടിക്കൊടുത്തിരുന്നു. ഈ സീരിയലിലെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് വിപിൻ പുതിയങ്കമാണ്. ഈ ബന്ധമാണ് സൗഹൃദത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയതെന്ന് മീര പറഞ്ഞിരുന്നു. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. നാൽപ്പത്തിരണ്ടുകാരിയായി മീര വാസുദേവിന്റെ മൂന്നാം വിവാഹമാണിത്. അരീഹ എന്നു പേരുള്ള ഒരു മകനും താരത്തിനുണ്ട്. വിശാൽ അഗർവാളുമായി രണ്ടായിരത്തി അഞ്ചിൽ ആയിരുന്നു ആദ്യ വിവാഹം. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഈ ബന്ധം പിരിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഈ ബന്ധം രണ്ടായിരത്തി പതിനാറിലാണ് പിരിഞ്ഞത്. രണ്ടാം വിവാഹ ബന്ധത്തിലാണ് മകനുള്ളത്.
തന്റെ രണ്ട് വിവാഹബന്ധങ്ങളുടെയും തകർച്ചയെക്കുറിച്ച് മീര ഒരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ ഭർത്താവിൽ നിന്ന് ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മീര പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ തേടിയിട്ടുണ്ട്. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ടാം വിവാഹബന്ധം വേർപിരിഞ്ഞതെന്നും മീര പറഞ്ഞിരുന്നു. വിവാഹമോചനം കരിയറിനെ ബാധിച്ചുവോ എന്ന ചോദ്യത്തിന് ഞാൻ അതൊരു നഷ്ടമായി കാണുന്നില്ലെന്നാണ് നടി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ആ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എനിക്കതിലൊരു സങ്കടവുമില്ല. നല്ലൊരു നടിയാകാനും നല്ലൊരു വ്യക്തിയാകാനുമുള്ള അനുഭവം ഞാൻ നേടി അതിൽ നിന്നെന്നാണ് താരം പറയുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് മീര സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പ്യാർ കാ സൂപ്പർ ഹിറ്റ് ഫോർമുല എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് തുടക്കം. ഉന്നൈ സർണടൈന്തേൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള തമിഴ് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. ഇതോടെ തെന്നിന്ത്യയിൽ താരം ശ്രദ്ധിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായി മലയാളത്തിലെത്തി. ഈ ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്മാത്രയ്ക്ക് ശേഷം ഒരുവൻ, ഏകാന്തം, വാൽമീകം, ഓർക്കുക വല്ലപ്പോഴും, നയൻ വൺ സിക്സ്, കാക്കി, ഗുൽമോഹർ തുടങ്ങി സിനിമകളിലും meera vasudev അഭിനയിച്ചിരുന്നു. എന്നാൽ ഈ സിനിമകളിലൊന്നും ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ലഭിക്കാതിരുന്നത് മീരയുടെ കരിയറിനെ സാരമായി ബാധിച്ചു. ഇരുപതിലധികം മലയാള ചിത്രങ്ങളിലും നിരവധി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും മീര വേഷമിട്ടിട്ടുണ്ട്. അതേസമയം അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ നടി തന്റെ വിവാഹമോചനങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ജീവിതത്തിലെടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായി പോകാം, അല്ലെങ്കിൽ ശരിയുമാകാം. ഇതൊക്കെ ബോധപൂർവം എടുത്ത തീരുമാനങ്ങളായിരുന്നോ അതോ തെറ്റായ തീരുമാനങ്ങളായിരുന്നുവോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. ഇതിന് മറുപടിയായിട്ടാണ് വിവാഹത്തെക്കുറിച്ച് പിന്നീട് നടന്ന വിവാഹമോചനത്തെക്കുറിച്ചും നടി മനസ്സ് തുറന്നത്. ആദ്യ ഭർത്താവ് വിശാലിനോട് തനിക്ക് നന്ദിയുണ്ടെന്നാണ് മീര പറയുന്നത്. വിശാൽ വന്നത് എൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിലാണ്. അശോക് കുമാർ സാറിന്റെ മകനായിരുന്നു വിശാൽ. ഇപ്പോഴും അശോക് കുമാർ ജിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ബന്ധത്തിന്റെ ഒരു തീവ്രത അറിയാനാകും. തെറ്റെന്ന് പറയാനാകില്ല. ആ തീരുമാനം എടുത്ത ശേഷമാണ് ഞാൻ സ്ട്രോങ് ആയി തീർന്നതെന്ന് പറയും. അതിൽ എനിക്ക് വിശാലിനോട് നന്ദിയുണ്ട്. ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മനസ്സിൽ ഇത് വെച്ചിട്ട് ഒരു വിഷമവും എന്നോട് കാണിച്ചിട്ടില്ല. തങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു ആദ്യത്തെ വിവാഹമോചനമെന്നും മീര പറയുന്നു. വിവാഹമോചനം കരിയറിനെ ബാധിച്ചുവോ എന്ന ചോദ്യത്തിന് ഞാനത് ഒരു നഷ്ടമായി കാണുന്നില്ല. ആ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. എനിക്ക് അതിലൊരു സങ്കടവുമില്ല. നല്ലൊരു നടിയാകാനും നല്ലൊരു വ്യക്തിയാകാനുമുള്ള അനുഭവം ഞാൻ നേടി അതിൽ നിന്നെന്നാണ് താരം പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് നടൻ ജോൺ കോക്കനെ മീര വിവാഹം കഴിക്കുന്നത്. എന്നാൽ ആ ബന്ധവും അധിക കാലം നിലനിന്നിരുന്നില്ല. ജോണിനെ കുറിച്ചും നടി പിന്നീട് സംസാരിക്കുകയായിരുന്നു. വളരെ നല്ലൊരു മനുഷ്യനാണെന്നാണ് ജോണിനെ കുറിച്ച് പറയുന്നത്. വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തി. സിനിമയിൽ കാണുന്ന ഒരു വില്ലനല്ല ജീവിതത്തിൽ. വണ്ടർഫുള്ളായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം നല്ലൊരു അച്ഛൻ കൂടിയാണ്. കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് ചെയ്തത്. ഇത്രയും പോസിറ്റീവായ ഒരു വ്യക്തിയെ വേണ്ടെന്ന് വെച്ചതിന്റെ കാരണവും അവതാരകൻ ചോദിക്കുന്നുണ്ട്. അതിനി പറഞ്ഞിട്ട് ആർക്കും ഒരു ഗുണവും ലഭിക്കുന്നില്ലല്ലോ എന്നായിരുന്നു മീരയുടെ മറുപടി. വിവാഹം എന്ന് പറയുന്നത് വളരെ വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്ര അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ വിവാഹത്തിലെ കമ്മിറ്റ്മെന്റിൽ വിശ്വസിക്കുന്നുവെന്നും താരം പറയുന്നു. അതേസമയം മീരയുമായുള്ള വിവാഹമോചന വാർത്തകൾ പ്രതികരിച്ച് ജോൺ കൊക്കനും എത്തിയിരുന്നു. വിവാഹമോചനം തികച്ചും വ്യക്തിപരമായ കാര്യമാണെന്നാണ് ജോൺ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. തങ്ങൾക്കിടയിലെ വിവാഹമോചനം തികച്ചും പേഴ്സണലായ കാര്യമാണ്. തന്റെ സിനിമാ ജീവിതത്തിൽ ഉണ്ടായ വളർച്ചയിൽ മീരയ്ക്കും പങ്കുണ്ട്. തന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം മീര ഒപ്പം നിന്ന് പിന്തുണച്ചിട്ടുണ്ട്. തങ്ങൾ ഒരുമിച്ച് ഒരുപാട് നല്ല സിനിമകൾ കണ്ടിട്ടുണ്ട്, സിനിമ ചർച്ച ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്റെ സിനിമാ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. മീരയുടെ കുടുംബവിളക്ക് സീരിയൽ ഇപ്പോൾ ഹിറ്റാണ്. അത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. മീരയുടെ കരിയറിൽ അവർക്ക് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ.
തന്റെ ഈ വിജയത്തിലും മീര സന്തോഷിക്കുന്നുണ്ടാകും. തങ്ങൾക്ക് അരിഹ ജോൺ എന്നു പേരുള്ള മകനുണ്ട്. എത്ര തിരക്കുകളുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വിളിക്കാൻ തങ്ങൾ സമയം കണ്ടെത്താറുണ്ട് എന്നും ജോൺ പറയുന്നു. സർപ്പാട്ട പരമ്പരയിലെ വെബുലി എന്ന കഥാപാത്രത്തിലൂടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു ജോൺ കൊക്കൻ. അതേസമയം അഭിനയ ജീവിതത്തിൽ ഇരുപത്തഞ്ച് പൂർത്തിയായ സന്തോഷം പങ്കുവെച്ചും നടിയെത്തിയിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു നടിയും കലാകാരിയും എന്ന നിലയിൽ ഞാൻ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ഈ വർഷങ്ങളിലൂടെ ഒരു നല്ല സിനിമ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരിയുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ്. എൻ്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശകൾക്കും ഒറ്റപ്പെടലിന്റെയും ഒഴിവാക്കലിന്റെയും നിമിഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളായിരിക്കും എന്നും നടി പറഞ്ഞിരുന്നു.